യോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ പുതിയ വഴിത്തിരിവ്. വിവരങ്ങളാണ് ആന്റണി ജിസ് ജോർജ് നൽകിയത്. ശ്രീലങ്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അവിടെ അനുരാ കുമാര ദിസനായകയാണ് മുന്നിൽ നിൽക്കുന്നത്. പാർലമെന്റിൽ മൂന്നംഗങ്ങൾ മാത്രമുള്ള മാർക്സിസ്റ്റ് പാർട്ടിയായ ജനതാ വിമുക്തി പെരുമുന നേതാവാണ് ദിസനായകെ. നിലവിലെ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ മൂന്നാം സ്ഥാനത്താണുള്ളത്. വോട്ടെണ്ണൽ പുരോഗമിക്കുകയാണ്. ഔദ്യോഗിക ഫലപ്രഖ്യാപനം അല്പസമയത്തിനകമുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജ്യം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധിക്ക് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പാണിത്. കൂടുതൽ വിവരങ്ങൾ ന്യൂസ് ഡെസ്കിൽ നിന്ന് വിനയ നൽകും. വിനയ, എപ്പോഴത്തേക്ക് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും? ഇപ്പോഴത്തെ ഈ ലീഡ് നിലയിൽ എന്തെങ്കിലും മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ?
ലിബീഷ്, എന്തായാലും ഇപ്പോഴും ശ്രീലങ്കയിൽ വോട്ടെണ്ണൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇതുവരെയുള്ള വോട്ടെണ്ണൽ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ശ്രീലങ്കയിൽ അനു അനുര കുമാര ദിസനായികയാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. അൻപത്തിയേഴ് ശതമാനത്തോളം ഈ വോട്ട് കരസ്ഥമാക്കിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പീപ്പിൾസ് നാഷണൽ പീപ്പിൾസ് പവർ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് സ്ഥാനാർത്ഥിയായിട്ടാണ് ഈ ദിനസായികെ ക്ഷമിക്കണം ഈ ദിസനായികെ മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. പാർലമെന്റിൽ മൂന്ന് പാർട്ടി അംഗങ്ങൾ മൂന്നംഗങ്ങൾ മാത്രമുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ പാർട്ടിയായിട്ടുള്ള ജനതാ വിമുക്തി പെരുമ നേതാവാണ് ഇദ്ദേഹം. രണ്ടാം സ്ഥാനത്തുള്ളത് ഈ ഈ സജിത് പ്രേമദാസയാണ്. സജിത് പ്രേമദാസയാണ് ഈ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. ഈ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തുള്ളത്. ഇദ്ദേഹം പ്രതിപക്ഷ നേതാവാണ് ഈ സജിത് ഈ സജിത് പ്രേമദാസ എന്ന് പറയുന്നത്. കൂടാതെ ഈ ശ്രീലങ്കൻ മുൻ പ്രസിഡന്റായിട്ടുള്ള നരസിംഹ പ്രേമദാസയുടെ മകനാണ് ഈ സജിത് പ്രേമദാസ. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ഈ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിലും ഇത്തരത്തിൽ ഈ തിരഞ്ഞെടുക്ക ഗോതാബായ രാജപക്സെ ഈ പ്രസിഡന്റായി തിരഞ്ഞെടുത്തപ്പോഴും രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയതും ഈ സജിത് സജിത് പ്രേമദാസയായിരുന്നു. അന്ന് നാൽപ്പത്തി ഒന്ന് ദശാംശം ഒൻപത് ഒൻപത് ശതമാനം വോട്ടുകളായിരുന്നു അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ രണ്ടാം സ്ഥാനത്തെത്തുകയായിരുന്നു. മൂന്നാം സ്ഥാനം ഇപ്പോൾ കരസ്ഥമാക്കിയിരിക്കുന്നത്, മൂന്നാം സ്ഥാനത്തുള്ളത് നിലവിലെ പ്രസിഡന്റായിട്ടുള്ള റനിൽ വിക്രമസിംഹ സിംഹയാണ് മൂന്നാം സ്ഥാനത്ത് ഇപ്പോഴുള്ളത്. അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. എന്തായാലും ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത് ഇത്ര ഇത്തരത്തിൽ അനുര കുമാര ദിസനായക ദിസനായക തന്നെയാണ്. ഏകദേശം ഒന്നേകാൽ ലക്ഷത്തോളം ഒന്നേ മുക്കാൽ കോടിയോളം വോട്ടർമാരാണ് ശ്രീലങ്കയിലുള്ളത്. പതിമൂവായിരത്തോളം പോളിംഗ് സ്റ്റേഷനുകളായിരുന്നു ക്രമീകരിച്ചിട്ടുണ്ട് ഈ ശ്രീലങ്കയിൽ ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു ക്രമീകരിച്ചിട്ട് ഉണ്ടായിരുന്നത്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജ്യം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധിക്ക് ശേഷം നടക്കുന്ന ഒരു തിരഞ്ഞെടുപ്പാണ് ഇപ്പോൾ എന്തായാലും നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിക്കായിരുന്നു ശ്രീലങ്ക അന്ന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് പ്രസിഡന്റ് അടക്കം രാജിവെക്കേണ്ട ഒരു സ്ഥിതി അടക്കം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ മുപ്പത്തിയെട്ട് ഇത്തവണ മത്സര മത്സരരംഗത്തിറങ്ങിയത് മുപ്പത്തി എട്ട് സ്ഥാനാർത്ഥികളായിരുന്നു. ആദ്യം മുപ്പത്തി ഒൻപത് സ്ഥാനാർത്ഥികളായിരുന്നെങ്കിൽ കൂടി ഒരാൾ മരിച്ചതിനെ തുടർന്ന് മുപ്പത്തി എട്ട് സ്ഥാനാർത്ഥികളായിരുന്നു മത്സരരംഗത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിൽ പല പ്രമുഖരും ഉൾപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പല പ്രമുഖരും അതിലുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് ഈ മഹിന്ദയുടെ മഹിന്ദ രാജപക്സെയുടെ മൂത്ത മകനായിട്ടുള്ള നമൽ നമൽ ഇത്തവണ മത്സരരംഗത്ത് സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തുണ്ടായിരുന്നു. അദ്ദേഹം നിലവിൽ പാർലമെന്റ് അംഗമാണ്. കൂടാതെ തന്നെ സജിത് പ്രേമദാസ സജിത് പ്രേമദാസ് ഇത്തരത്തിൽ നിരവധി പ്രമുഖരടക്കം ഇത്തവണ ഈ ജനവിധി തേടിയിട്ടുണ്ടായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സാമ്പത്തിക പ്രതിസന്ധിയിൽ വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവുകയും ഈ വലിയ പ്രക്ഷോഭങ്ങൾക്ക് അത് സാക്ഷ്യം വഹിക്കുക സാക്ഷ്യം വഹിക്കുക അടക്കം ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഈ നിലവിൽ അന്ന് പ്രസിഡന്റ് ആയിട്ടുണ്ടായിരുന്നത് ഈ ഗോതാബായ രാജപക്സെയായിരുന്നു. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകും. ഈ പ്രതിസന്ധി നേരിട്ടപ്പോൾ പ്രധാനമായും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത് ഈ ശ്രീലങ്ക ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി നേരിട്ടപ്പോൾ അന്നത്തെ പ്രസിഡന്റായിട്ടുള്ള ഈ രാജപക്സെ ഈ ജനങ്ങളെ ചേർത്ത് പിടിക്കാതെ, അല്ലെങ്കിൽ അന്ന് അദ്ദേഹം എടുത്ത എല്ലാ തീരുമാനങ്ങളും തെറ്റായിരുന്നു എന്നടക്കം ഈ വാർത്തകളെല്ലാം തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിലാണ് ഈ അന്ന് ഈ രാജിക്ക് പോലും രാജിക്ക് പോലും ഭയപ്പെട്ട അദ്ദേഹം ഈ സിംഗപ്പൂരിലേക്ക് രാജ്യം വിടുകയും അവിടെ നിന്നും ഗവർണർക്ക് മെയിൽ വഴിയായിരുന്നു തന്റെ രാജിയടക്കം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അന്നത്തെ ഈ പ്രസിഡന്റായിട്ടുള്ള ഈ രാജപക്സെ അടക്കം ഇന്ന് ഈ മത്സര രംഗത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഈ ശ്രീലങ്കൻ പൊതുജന പെരുമ നേതാക്കളായിട്ടുള്ള മഹിന്ദ രാജപക്സെ കൂടാതെ തന്നെ മുൻ പ്രസിഡന്റായിട്ടുള്ള ഗോതബായ രാജപക്സെ അടക്കം ഇത്തവണ ഈ മത്സര രംഗത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പ്രധാനമായും ഈ കാരണങ്ങൾ തന്നെയായിരുന്നു. കാരണം ഈ സാമ്പത്തിക വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടപ്പോൾ തന്നെ ഈ ജനങ്ങളെ തനിച്ചാക്കി അല്ലെങ്കിൽ ഒരു തീരുമാനമെടുക്കാതെ തന്നെ ഈ രാജ്യം വിട്ട് ഓടുകയാണ് അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് ഈ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്കായിരുന്നു ഈ ശ്രീലങ്ക സാക്ഷ്യം വഹിച്ചിട്ടുണ്ടായിരുന്നത്. പ്രധാനമന്ത്രിയുടെ വസതിയിലേക്കും കൂടാതെ ഈ പ്രസിഡന്റിന്റെ വസതിയിലൊക്കെ അടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രതിഷേധങ്ങൾ നടക്കുകയും ഈ വസതി അടക്കം തീ കൊളുത്തുന്ന ഒരു അവസ്ഥയെല്ലാം തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്ത് അല്ലെങ്കിൽ ഈ ഒരു പ്രതിസന്ധിയിൽ നിന്നെല്ലാം കരകയറ്റാൻ സാധിക്കുമെന്ന ഒരു ഉറച്ച, അല്ലെങ്കിൽ പ്രതിസന്ധിയിൽ നിന്നും ഈ ശ്രീലങ്കയെ ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നെല്ലാം കരകയറ്റാനാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസമെല്ലാം ജനങ്ങൾ വലിയ രീതിയിൽ ഈ പോളിംഗ് സ്റ്റേഷനുകളിൽ എത്തുകയും ഈ വോട്ട് രേഖപ്പെടുത്തുകയെല്ലാം തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ ഔദ്യോഗികമായ ഫലപ്രഖ്യാപനം വരുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലെ ഈ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഫലം നിലവിലെ ഈ ഫലം പുറത്തു വരുമ്പോൾ പ്രധാനമായും ഈ ഈ ദിസനായക തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. അൻപത്തിയേഴ് ശതമാനത്തോളം വോട്ടിനാണ് ഇദ്ദേഹം മുന്നിൽ നിൽക്കുന്നത്. ഇതിലൊരു പിന്നോക്കം അല്ലെങ്കിൽ ഇതിൽ ഒരു മാറ്റം വരുമെന്ന് ഒരു സൂചനയില്ല. കാരണം വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം തന്നെയാണ് ഈ ദിസനായകയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും നിലവിലെ പ്രസിഡന്റായിട്ടുള്ള നിലവിലെ പ്രസിഡന്റ് ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് റെനിൽ മൂന്നാം സ്ഥാനത്തിലേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് സജിത് പ്രേമദാസ് സജിത് പ്രേമദാസ് തന്നെയാണ്. എന്തായാലും വോട്ടെണ്ണൽ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഔദ്യോഗികമായിട്ടുള്ള ഒരു ഫലപ്രഖ്യാപനം വരുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലിബീഷ്.
പ്രിയ, രൂക്ഷമായ ആഭ്യന്തര കലഹം, അതിനെ തുടർന്ന് സാമ്പത്തിക പ്രതിസന്ധി, രാജ്യമാകെ ആളിപ്പടർന്ന കലാപം, ഇത്തരം പ്രശ്നങ്ങൾക്കൊക്കെ നടുവിലാണ് ശ്രീലങ്ക പിന്നീട് ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങിയിരിക്കുന്നത്. അന്തർദേശീയ കേന്ദ്രങ്ങൾ എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തുന്നത്? ഇപ്പോൾ ഇടത്തേക്ക് ശ്രീലങ്ക ചായുകയാണ്.
തീർച്ചയായും ലിബീഷ്, നമുക്കറിയാം ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കായിരുന്നു ഈ സാക്ഷ്യം വഹിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപക്ഷെ രാജ്യം കണ്ട ഏറ്റവും വലിയ ഒരു സാമ്പത്തിക പ്രതിസന്ധി തന്നെയായിരുന്നു രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്നിട്ടുണ്ടായിരുന്നത്. ഈ രാജപക്സെ ഈ സമയം ഈ ഗോതബായ രാജപക്സെ ഈ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ഈ പല തീരുമാനങ്ങളും അദ്ദേഹം അദ്ദേഹം എടുത്തത് തെറ്റായ തീരുമാനങ്ങൾ തന്നെയായിരുന്നു. ഈ ഒരു സംഭവത്തിൽ അല്ലെങ്കിൽ ഈ പ്രതിഷേധങ്ങൾ, ആ ഒരു പ്രക്ഷോഭങ്ങൾക്ക് പ്രതിഷേധങ്ങൾക്ക് പിന്നാലെ ഈ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം നടക്കുന്ന ഒരു തിരഞ്ഞെടുപ്പ് തന്നെയാണിത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള എല്ലാ രാജ്യങ്ങളും വലിയ രീതിയിൽ തന്നെ ഉറ്റുനോക്കുന്ന ഒരു ഒരു തിരഞ്ഞെടുപ്പ് തന്നെയാണ് ഈ ശ്രീലങ്കയിൽ എന്തായാലും നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ തന്നെ ഈ ഇപ്പോൾ പ്രധാനമായും പറയുന്നത് ഈ മാർക്സിസ്റ്റ് പാർട്ടിയാണ്. ഈ പാർലമെന്റിൽ ആകെ മൂന്ന് അംഗങ്ങൾ മാത്രമാണ് ഈ മാർക്സിസ്റ്റ് പാർട്ടിയിലേക്കുള്ളത്. ഇപ്പോൾ എന്തായാലും ശ്രീലങ്ക മാർക്സിസ്റ്റ് പാർട്ടിക്കൊപ്പം നിൽക്കുന്നു എന്ന തരത്തിലുള്ള ഫലങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഫലങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ദിസനായക ഇപ്പോൾ ദിസനായക ഈ മാർക്സിസ്റ്റ് പാർട്ടി നേതാവാണ്. ഈ ദിസനായകയാണ് ഇപ്പോൾ ഈ മുന്നിൽ നിൽക്കുന്നത്. ഇത് ഇത് തന്നെ നമുക്ക് വ്യക്തമാക്കുന്നതാണ്, അല്ലെങ്കിൽ ഇതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ് ശ്രീലങ്ക ഇപ്പോൾ ഇടത്തോട്ട് അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ഒരു പക്ഷേ ഈ മാർക്സിസ്റ്റ് പാർട്ടി രംഗത്തെത്തിയാൽ അവർക്ക് കൂടുതൽ പ്രയോജനമാകുമെന്ന് ചിന്തിച്ചിട്ടുണ്ടാകാം. എന്തായാലും ദിസനായ ദിസനായക ദിസനായകയാണ് ഇപ്പോൾ എന്തായാലും ഒന്നാം സ്ഥാനം കരസ്ഥമാ തിരഞ്ഞെടുപ്പിൽ മുൻ മുൻപിൽ നിൽക്കുന്നത്. നമുക്ക് ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ തിരഞ്ഞെടു തിരഞ്ഞെടുപ്പ് നടക്കുകയും ഈ തിരഞ്ഞെടുപ്പിൽ ഈ തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഈ ക്ഷമിക്കണം ഈ ഗോതാബായ രാജ രാജപക്സെയായിരുന്നു അന്ന് ഈ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടുണ്ടായിരുന്നത്, ഈ പ്രസിഡന്റായി തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം അഞ്ച് വർഷത്തോളമാണ് ഒരു പ്രസിഡന്റിന്റെ കാലാവധി എന്ന് പറയുന്നത്. എന്നാൽ ആ കാലാവധി ഈ തിരഞ്ഞെടുപ്പിൽ പ്രസിഡന്റായി വിജയിച്ചതിനു ശേഷം രണ്ട് വർഷമായി ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആയപ്പോൾ തന്നെ രാജ്യത്ത് വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയും നേരിട്ടിരുന്നു. അന്നൊരു പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അന്നിത് വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമാവുകയെല്ലാം തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേസമയം തന്നെ പല തീരുമാനങ്ങളും രാജ്യത്തിന് വേണ്ടിയെടുത്ത പല തീരുമാനങ്ങളും തെറ്റായ തീരുമാനങ്ങൾ തന്നെയായിരുന്നു. ഈ തെറ്റായ തീരുമാനങ്ങളായിരുന്നു പ്രധാനമായും ഇദ്ദേഹം എടുത്തിട്ടുണ്ടായിരുന്നത്. ജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായും ഒന്നും ചെയ്യാൻ തന്നെ ഒന്നും ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതെല്ലാം തന്നെ വലിയ പ്രതിഷേധങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും ശ്രീലങ്കയിൽ സാക്ഷ്യം വഹിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രധാനമന്ത്രി അടക്കം പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് അടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. കൂടാതെ പതിനായിരക്കണക്കിന് പ്രവർത്തകരായിരുന്നു ഇത്തരത്തിൽ പ്രധാനമന്ത്രിയുടെയും പ്രസിഡന്റിന്റെയും വസതിയിലേക്ക് പ്രതിഷേധം പ്രതിഷേധം നടത്തുകയും കൂടാതെ ഈ വസതിയടക്കം തന്നെ തീ കൊളുത്തുന്ന ഒരു സ്ഥിതിയെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്കായിരുന്നു ഇദ്ദേഹം നയിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും തന്നെ അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് തന്നെയായിരുന്നു ഈ സാക്ഷ്യം ശ്രീലങ്ക സാക്ഷ്യം വഹിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഇന്ന് ഈ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം നടക്കുന്ന ഒരു തിരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു തിരഞ്ഞെടുപ്പ് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഔദ്യോഗികമായ ഫലപ്രഖ്യാപനം അല്പസമയത്തിനകം തന്നെ വരും. എന്തായാലും ഇപ്പോൾ ശ്രീലങ്കൻ ജനത മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് ചാഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി വന്നാൽ തങ്ങളെ രക്ഷപ്പെടുത്താനാകുമെന്ന ഒരു ചിന്തയിലേക്ക് മാറിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ലിബീഷ്.
ശരി വിനയ. ഡൽഹി മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ജൻകി അദാലത്ത് പ്രചാരണ പരിപാടി ഇന്ന് രാവിലെ പതിനൊന്നിന് ഡൽഹി ജന്തർ മന്ദറിലാണ് പരിപാടി. ഡൽഹി മദ്യ അഴിമതി കേസിൽ ഉയർന്ന ആരോപണങ്ങളിൽ മറുപടി പറയും. മുഖ്യമന്ത്രി അതിഷി മർലേന, പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ, മറ്റ് എ എ പി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും.